കാസ്റ്റ് സെൻസസ് വേണ്ട എന്ന് അമിതവാശി പിടിക്കുന്ന ആളുകൾ, എനിക്ക് തോന്നുന്നു ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ, I think it was some time during nineteen fifty five time, ആദ്യത്തെ ഈ സംവരണ commission, that is Kaka Kalelkar commission, അന്ന് ആ കമ്മീഷൻ ശുപാർശ ചെയ്തത് ഒ ബി സികൾക്ക് ഫോർട്ടി പെർസെൻറ്റ് റിസർവേഷൻ കൊടുക്കണമെന്ന് ശുപാർശ ചെയ്തു. ഓ ഫോർട്ടി പെർസെൻറ്റ്. അന്ന് അത്രമേൽ ആ കമ്മീഷൻ റിപ്പോർട്ട് വെളിവ വെളിവാക്കുന്ന പിന്നോക്കക്കാരുടേതായ അവസ്ഥകൾ വളരെ ശോചനീയമായിരുന്ന ഒരവസ്ഥയായിരുന്നു അധികാര പങ്കാളിത്തത്തിൻ്റെ കാര്യത്തെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അന്ന് ഇതിനെ ഭയങ്കരമായിട്ട് എതിർത്ത ആളുകൾ പറഞ്ഞത്, ഇത് ഭയങ്കരമായിട്ട് ഇവിടെ ഈ ജാതിയെ ഇൻസ്റ്റിറ്റ്യൂഷണലൈസ് ചെയ്ത് കൂടുതൽ ബലപ്പെടുത്തുന്ന അവസ്ഥയുണ്ടാവും, അത് നമ്മുടെ സോഷ്യൽ ഫാബ്രിക്കിന് തീരെ ഗുണം ചെയ്യില്ല, പ്ലസ് നമ്മുടെ സർവീസിൻ്റെ മെറിറ്റ്, അതിൻ്റെ എഫിഷ്യൻസി, മെറിറ്റോക്രസി വാദം, അതാണ് അന്ന് ഇതിനെ എതിർത്ത മനുഷ്യന്മാർ വളരെ ശക്തമായിട്ട് ഉന്നയിച്ച വാദങ്ങൾ. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനെയൊക്കെ ആ രീതിയിൽ ഒരുപക്ഷെ ആ വാദങ്ങളൊക്കെ കുറേയെല്ലാം തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടാവണം. അപ്പോൾ അന്ന് ഏത് വാദങ്ങളൊക്കെയാണോ ഈ സംവരണത്തെ എതിർത്തത്, ആ വിഭാഗങ്ങൾ തന്നെയാണ് ഇന്ന് ഈ caste based socio economic survey, a comprehensive socio economic survey, അതാണ് ഇന്ന് ഉദ്ദേശിക്കുന്നത്. അങ്ങനെയുള്ള സർവേയും എതിർക്കുന്നതും ആ പഴയ വാദം ഉന്നയിച്ച ആളുകളുടെ പിന്മുറക്കാരാണ് എന്ന് നമുക്ക് വലിയ വിശകലന ശേഷി ഇല്ലാതെ തന്നെ മനസ്സിലാക്കാനായിട്ട് കഴിയും. പിന്നെ മണ്ഡൽ കമ്മീഷൻ ശുപാർശ വന്നപ്പോഴും ഏതാണ്ട് പന്ത്രണ്ട് കൊല്ലക്കാലം അതിനെയും അടച്ച അലമാരിക്കകത്ത് നമ്മൾ സൂക്ഷിച്ച്, ആ സൂക്ഷിക്കാൻ പ്രേരകമായതും ഇതേ വാദങ്ങളൊക്കെ തന്നെയാണ്. അവസാനം ഇത് നടപ്പാക്കി നടപ്പാക്കി ഇന്നിപ്പോൾ തൊണ്ണൂറുകളും കഴിഞ്ഞ് ഏതാണ്ട് മുപ്പത് മുപ്പത്തഞ്ച് കൊല്ലം നമ്മൾ മുന്നോട്ട് വന്നിരിക്കുക. ഇത് നടപ്പാക്കിയതിന് ശേഷമുള്ള ഇപ്പോഴത്തെ സ്ഥിതിവിശേഷം, ഈ ഈ രാജ്യത്തെ പിന്നോക്കക്കാരൻ്റെയും അതുപോലെ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെയും പിന്നോക്കക്കാരായി മാറ്റി നിർത്തപ്പെട്ടിരിക്കുന്ന ഗണിക്കപ്പെടുന്ന ന്യൂനപക്ഷങ്ങളുടെയും ഒക്കെ socio economic situation vis-a-vis their representation in the power structure of the country, ഇത് ഒബ്ജക്റ്റീവായിട്ടൊന്ന് പരിശോധിക്കാൻ എന്തിന് അതിന് തടസ്സം നിൽക്കണമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. യാഥാർത്ഥ്യങ്ങൾ പുറത്തു വരട്ടെ. യാഥാർത്ഥ്യങ്ങൾ സത്യസന്ധമായിട്ട് അനാവരണം ചെയ്യപ്പെടുന്നതോടുകൂടി തന്നെ നമുക്ക് നമ്മുടെ രാജ്യം നാളുകളിൽ മുന്നോട്ട് സ്വീകരിക്കേണ്ട നയസമീപനങ്ങളെ രൂപപ്പെടുത്തുന്നതിൽ വലിയ സ്വാധീനങ്ങൾ ചെലുത്താനായിട്ടത് കഴിയും. അതൊരു പക്ഷേ നമ്മുടെ സമൂഹത്തിന് വലിയ ഗുണപരമായ മാറ്റങ്ങളിലേക്ക് തെളിച്ചു വിടാനായിട്ട് കഴിയും. ഇങ്ങനെയൊക്കെയുള്ള വലിയ ഒരു കാര്യം, അതുവഴി അതിനുള്ള ഒരു ഡേറ്റാ ബേസ് നമുക്ക് ഈ കാസ്റ്റ് സെൻസസിലൂടെ ലഭിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനെ അന്ധമായിട്ട് എതിർക്കുന്നത് അത് തീരെ ഒരു ശരിയല്ല. ആ എതിർപ്പിനെ അവഗണിച്ചുകൊണ്ട് ഇതുമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് ഗവൺമെൻറ്റുകൾ തയ്യാറാകണം എന്നാണ് എൻ്റെ പക്ഷം. ഇവിടെ ഇന്നിപ്പോൾ ഒരു കാര്യം എനിക്ക് സന്തോഷകരമായി തോന്നുന്നത്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും അതുപോലെ തന്നെ ഈ രാജ്യത്തെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുമൊക്കെ വലിയ അളവിൽ ഈ ആശയത്തെ പിന്തുണയ്ക്കാനായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നു. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇത് ഇതിനു മുൻപുണ്ടായിരുന്ന അവരുടെ നയങ്ങളിൽ നിന്നുള്ള ഒരു നല്ല വ്യതിചലനമായി ഞാനതിനെ കാണുകയാണ്. ഒരുപക്ഷെ അവർ ഇന്ത്യയുടെ സാമൂഹ്യ യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കാൻ വേണ്ടി ഭാരതത്തിൻ്റെ ആത്മാവിലേക്ക് ചുഴിഞ്ഞിറങ്ങാൻ, ദൃഷ്ടി വായിക്കാൻ അവർ വൈകിപ്പോയിരിക്കുന്നു എന്നൊരാക്ഷേപം എന്നെ പോലുള്ള ധാരാളം പേര് പങ്കുവെക്കുന്നതാണ്. പക്ഷേ ഏതായാലും അത് ഇന്ന് തിരുത്താൻ തയ്യാറായിരിക്കുന്ന ശുഭോദർക്കമായിട്ടുള്ള ഒരു കാര്യമായി ഞാൻ ഇതിനെ കാണുകയാണ്. ഒരു സമൂഹത്തിൻ്റെ ആരോഗ്യകരമായ ജനാധിപത്യവൽക്കരണം എന്ന് പറയുമ്പോൾ അതിൽ ആ സമൂഹത്തിൻ്റെ എല്ലാ വിഭാഗങ്ങൾക്കും ഏറെക്കുറെ നീതിയുക്തമായ ഒരു പ്രാതിനിധ്യം ആ സമൂഹത്തിൻ്റെ അധികാര ശ്രേണികളിൽ, അതിൻ്റെ പവർ സ്ട്രക്ചറിൽ ഉണ്ടാകണം. അപ്പോഴാണ് ഒരു സമൂഹം ഒരു ഹെൽത്തി ഡെമോക്രസി ആയിട്ട് നമ്മുടെ സമൂഹം വളർന്നിരിക്കുന്നു എന്ന് നമുക്ക് പറയാനായിട്ട് കഴിയുകയുള്ളൂ. അതല്ലാതെ എല്ലാവർക്കും ഒരു വോട്ട് കൊടുക്കാനായിട്ട് മൗലികാവകാശത്തിൽ എഴുതി വച്ചിട്ടുണ്ട്, എല്ലാവർക്കും മൗലികാവകാശത്തിൻ്റേതായിട്ടുള്ള വ്യവസ്ഥകളെല്ലാം ഇതാ സാധ്യതപ്രായമായിരിക്കുന്നു പൂർണ്ണമായും, പിന്നെ എന്തിന് ഇത്തരത്തിലുള്ള വിശകലനങ്ങളിലേക്ക് പോകണം എന്ന് ചോദിക്കുന്നവർ വാസ്തവത്തിൽ യാഥാർത്ഥ്യത്തിന് നേരെ കണ്ണടയ്ക്കുകയാണ്. വോട്ടവകാശം എല്ലാവർക്കും ലഭിച്ചതുകൊണ്ടോ എല്ലാവർക്കും തുല്യമായ അവകാശങ്ങൾ ഭരണഘടനയുടെ പുസ്തകത്തിൽ ഉറങ്ങിയതുകൊണ്ടോ ആ അവകാശങ്ങളൊന്നും പൂർണ്ണമായും ഒരു സമൂഹത്തിലെ ആ നൂറ്റാണ്ടുകളായി അവഗണിക്കപ്പെട്ട് കിടക്കുന്ന ഒരു വലിയ ജനസമൂഹത്തിന് സാധ്യതപ്രായമാകുകയില്ല, ആകുന്നില്ല എന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവുകൾ നമ്മുടെ ചുറ്റുവട്ടത്തുണ്ട്. ആ തെളിവുകളെ നമ്മളൊന്ന് ക്രോഡീകരിക്കാൻ ശ്രമിക്കുന്നു. ആ വാദങ്ങൾ, ആ ഇതിനെതിരെ ഉന്നയിക്കുന്ന വാദങ്ങൾ, അതിൻ്റെ പൊള്ളത്തരം ഈ ഈ യാഥാർത്ഥ്യങ്ങൾ പുറത്തു വരുന്നതോട് കൂടിയിട്ട് നമുക്ക് വെളിച്ചത്ത് കൊണ്ടുവരാനായിട്ട് കഴിയും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, സംവരണം സംബന്ധിച്ചിട്ടുള്ള സകല കേസുകളും കോടതിയിൽ വരുമ്പോൾ അതിനെ എതിർക്കുന്ന വിഭാഗങ്ങൾ ആദ്യമായി കോടതിയിൽ ഉയർത്തുന്ന ഒരു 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 ശക്തമായ വാദമുഖം, what what basis you are doing it? സംസ്ഥാന സർക്കാരുകളോടും കേന്ദ്ര സർക്കാരുകളോടും എല്ലാം ആ രാജ്യത്തെ ഹൈക്കോടതികളാണെങ്കിലും സുപ്രീം കോടതിയാണെങ്കിലും വളരെ വളരെ കർക്കശമായി ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഇതിൻ്റെ അടിസ്ഥാനം പറയൂ. On what database you are going on this program, you are implementing this new way of reservation etcetera etcetera. ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം പലപ്പോഴും പറയാൻ വേണ്ടി ഈ സംവരണത്തിന് വേണ്ടി വാദിക്കുന്ന വിഭാഗങ്ങൾക്ക്, അവരുടെ അഭിഭാഷകർക്ക് കോടതിയിൽ ഫലപ്രദമായിട്ട് ഈ ഉന്നയിക്കപ്പെടുന്ന ആരോപണങ്ങൾക്ക്, വാദമുഖങ്ങൾക്ക് മറുപടി പറയാൻ കഴിയാതെ പോകുന്ന സ്ഥിതിവിശേഷമുണ്ട്. പലപ്പോഴും പല കേസുകളിലും സംഭവിക്കുന്നതും അങ്ങനെയാണ്. അപ്പോൾ കൃത്യമായിട്ടുള്ള ഒരു വിവരശേഖരണത്തിലൂടെ ഇത്തരത്തിലുള്ള ഒരു വാദത്തെയും ഖണ്ഡിക്കാനായിട്ട് നമുക്ക് കഴിയും. പിന്നെ ഈ അധികാര ഘടന ഒരായിരം കൊല്ലമായി നിലനിൽക്കുന്ന ഒരു ന്യൂനപക്ഷത്തിൻ്റെ അധികാര ഘടനയിലെ അമിതമായ പ്രാതിനിധ്യം, ഒരു ന്യൂനപക്ഷങ്ങൾ ഒരു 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 മേൽത്തട്ടിൽ ഒതുങ്ങുന്ന ഒരു ന്യൂനപക്ഷം, ആ ന്യൂനപക്ഷം രാജ്യത്തിൻ്റെ അധികാരത്തിൻ്റെ ചെങ്കോലുകളും അതിൻ്റേതായിട്ടുള്ള വ്യവസ്ഥകളുമെല്ലാം ഏർപ്പെടുത്തുന്ന ഒരു സ്ഥിതിവിശേഷത്തിലൂടെയാണ് നമ്മൾ കടന്നു പോന്നിരിക്കുന്നത്. അതിനൊരു മാറ്റമുണ്ടാകണം. അതിന് മാറ്റമുണ്ടാകണമെങ്കിൽ അടിസ്ഥാനപരമായ വിവരശേഖരണമുണ്ടാകണം. അതിന് പ്രയോജനകരമായ വിധത്തിൽ ഈ കാസ്റ്റ് സെൻസസ് നടപ്പാക്കാനായിട്ട് നമുക്ക് നമുക്ക് സാധിക്കണം. ഞാൻ ഓർമ്മിക്കുക, എന്താണ് ഇതിൻ്റെയൊക്കെ ഒരു ഇതിൻ്റെയൊക്കെ ഒരു പ്രത്യാഘാതം ഈ അധികാരഘടനയിലേക്ക്? ഞാൻ സൂചിപ്പിച്ചതുപോലെ പിന്നോക്ക വിഭാഗങ്ങളും മതസ്ഥ വിഭാഗങ്ങളും പ്രാതിനിധ്യത്തിൽ കടന്നു വന്നാൽ എന്താണ് ഇപ്പം അതിന് മാത്രം വലിയ നേട്ടം കൂടെ ഉണ്ടാകാൻ പോകുന്നത് എന്നൊരു പക്ഷേ ചോദിച്ചേക്കാം. അപ്പോൾ എനിക്കതിന് ആ ചോദ്യത്തിന് ഉത്തരം പറയാനായിട്ട് ഞാൻ പലപ്പോഴും ഓർമ്മിച്ചെടുക്കുന്ന ഒരു ഒരു ചെറിയ എപ്പിസോഡുണ്ട്. മലയാറ്റൂർ രാമകൃഷ്ണൻ എന്ന പ്രശസ്തനായ നോവലിസ്റ്റ്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നോവലിസ്റ്റുകളുടെ ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ വേരുകൾ എന്ന പുസ്തകത്തിൽ ഒരു സംഭവം പറയുന്നുണ്ട്. അദ്ദേഹം സബ് കളക്ടറായിട്ട് അവിടെ മധുര ജില്ലയിൽ ആദ്യമായി ഉദ്യോഗലബ്ധി. അവിടെ നിന്ന് പാലക്കാട് വഴി കുട്ടികളുമായിട്ട് കാറിൽ നാട്ടിലേക്ക് ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ ഈ ഹൈവേയുടെ ഇരുവശത്തും ഈ നെൽക്കതിരുകളിങ്ങനെ നല്ല നെൽക്കതിരായില്ല, കതിരിടാത്ത നെൽച്ചെടികളിങ്ങനെ നല്ല പച്ചപ്പട്ട് വിരിച്ചതുപോലെ ഈ ഹൈവേയുടെ ഇരുവശത്തുമുള്ള പാടശേഖരങ്ങളിൽ ഇങ്ങനെ പച്ചപ്പരവതാനി വിരിച്ച പോലെ കിടക്കുന്ന കാണുമ്പോൾ കാറിലിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ കൊച്ചു മക്കൾ, കുട്ടികൾ, അഞ്ചോ ആറോ ഒക്കെ വയസ്സുള്ള കുട്ടികൾ, അവർ ചോദിക്കുന്നു അവരുടെ ക്യൂരിയോസിറ്റിയിൽ, ഐ ഇത് എന്നെ ചെടിയാണ് അപ്പാ. അപ്പോൾ മലയാറ്റൂർ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുത്തു, അത് നെൽച്ചെടിയാണ് എന്ന് പറഞ്ഞു. നെൽച്ചെടി എന്ന് പറഞ്ഞു കൊടുത്തപ്പോൾ കുട്ടികൾക്കത് മനസ്സിലാകുന്നില്ല. നെൽച്ചെടിയാ, അതെന്നെ ചെടിയാക്കും എന്ന് അവർ മറുചോദ്യം ചോദിച്ചു. അവർ തമിഴ് ബ്രാഹ്മണരാണല്ലോ. അപ്പോൾ ഈ തമിഴിലെ അവർ ചോദിച്ച ചോദ്യം അദ്ദേഹം ആ വേരുകളെന്ന നോവലിൽ ഇതേപടി തന്നെ എഴുതിയിട്ടുണ്ട്. അത് എന്നെ ചെടിയാക്കും അപ്പാ എന്ന് അവരുടെ അടുത്ത ചോദ്യം. മലയാറ്റൂർ കൊഴുങ്ങി, ഈ നെൽച്ചെടിയെ എന്തു പറഞ്ഞ് പരിചയപ്പെടുത്തും മക്കൾക്ക്?
അപ്പോൾ അല്പം ആലോചിച്ചിട്ട് അദ്ദേഹം പറഞ്ഞു, അത് നമ്മ സാപ്പിടുന്നത് അരിശിയില്ലയാ, அந்த அரிசியை കൊടുക്കുന്ന ചെടി താനേ, അരിശി, ഓ അരിശിയെ കൊടുക്കുന്ന ചെടിയാ, ഓഹോ അപ്പൊ അരിശി ചെടി താനേ, അപ്പടി ചൊല്ലുങ്ക എന്ന് ആര് പറയുന്നു? മലയാറ്റൂരിൻ്റെ കൊച്ചു കുട്ടികൾ, മക്കൾ മലയാറ്റൂരിനോട് ഉത്തരം പറയുന്ന ഒരു ഭാഗം അദ്ദേഹത്തിൻ്റെ ആ നോവൽ വായിച്ചത് വളരെ വർഷങ്ങൾക്ക് മുമ്പ് വായിച്ചത് ഞാൻ ഓർമ്മിക്കുക. സുഹൃത്ത്, I tell you friends, നെൽച്ചെടിയെ അരശിച്ചെടി എന്ന് പരിചയപ്പെടുത്തിയാൽ മാത്രം മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു പശ്ചാത്തലത്തിൽ ജനിച്ചു വളർന്ന ജനവിഭാഗങ്ങളുടെ പ്രതിനിധികൾ ഒരു രാജ്യത്തിൻ്റെ രാഷ്ട്രീയവും ഒരു രാഷ്ട്രീയ ഒരു രാജ്യത്തിൻ്റെ അധികാര ഘടനകളെയും നൂറ്റാണ്ടുകൾ നിയന്ത്രിച്ചു വന്നു. നെൽച്ചെടി എന്താണെന്നും ആ നെൽച്ചെടി ഉണ്ടാകുന്നത് എങ്ങനെയാണെന്നും അതിൽ അതിലൂടെ അത് ആ ആ യത്നത്തിൽ അവൻ ഉയർ അവൻ അവൻ പൊഴിക്കുന്ന വിയർപ്പും അവൻ്റെ ദേഹത്ത് പുരളുന്ന ചെളിയും അതൊക്കെ ചേരുമ്പോഴാണ് ഈ സമൂഹത്തിന് മുന്നോട്ട് പോകാൻ കഴിയുന്ന ഉൽപാദനപരമായ ഒരുപിടി കാര്യങ്ങൾ ഇവിടെ നടക്കുന്നത് എന്ന് ജീവിതാനുഭവങ്ങൾ കൊണ്ട് തിരിച്ചറിയുന്ന ജനവിഭാഗങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളും കൂടി നമ്മുടെ ഭരണയന്ത്രത്തിൽ, നമ്മുടെ ഭരണയന്ത്രത്തിൻ്റെ നിർണായകങ്ങളായ പൽചക്രങ്ങൾ നിയന്ത്രിക്കുന്ന വേദികളിലേക്ക് കടന്നു വരണം. അപ്പോഴാണ് ഒരു രാജ്യത്തിൻ്റെ നയസമീപനങ്ങളിൽ ആ ചെളി പുരണ്ട മനുഷ്യൻ്റെയും അതുപോലെ അതിനുവേണ്ടി പാടങ്ങളിൽ വിയർപ്പൊഴുക്കുന്ന മനുഷ്യൻ്റെയും ഒക്കെ ചൂടും ചൂരും ഉൾക്കൊള്ളാൻ കഴിയുന്ന, അതിന് ഗുണകരമാകുന്ന, അവൻ്റെയും കൂടി ക്ഷേമൈശ്വര്യങ്ങളെ വേണ്ട വിധത്തിൽ പരിപാലിക്കാൻ കഴിയുന്ന നയസമീപനങ്ങളിലേക്ക് ഒരു ഭരണകൂടത്തിന് ക്രിയാത്മകമായിട്ട് മാറാൻ കഴിയണം. അതൊക്കെ ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുകയാണ്. പിന്നെ ഇത് മനസ്സിലാക്കാൻ പലർക്കും വിഷമമാണ്. എനിക്ക് ഓർമ്മ വരുന്നത് മറ്റൊരു ചെറിയ എപ്പിസോഡും കൂടെ പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കാം. That is, ഈ തൊണ്ണൂറുകളിലെ ഈ പിന്നോക്ക രാഷ്ട്രീയം വടക്കേ ഇന്ത്യയിൽ കിളിച്ചു പിടിച്ചിട്ട് അതിനുശേഷം നടന്ന ഒരു തെരഞ്ഞെടുപ്പ്. അക്കാലത്ത് ആ തെരഞ്ഞെടുപ്പിൻ്റെ ചുമതലക്കാരൻ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനായിരുന്ന പ്രശസ്തനായ I C S I A S ഉദ്യോഗസ്ഥൻ ടി എൻ ശേഷൻ എന്ന് പറയുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ കാലത്താണ് ആ തെരഞ്ഞെടുപ്പ്. അതിൻ്റെ തെരഞ്ഞെടുപ്പ് ഫലം എങ്ങനെ ദൂരദർശനിൽ, അന്ന് ദൂരദർശൻ മാത്രമല്ലേ ഉള്ളൂ, ദൂരദർശനിലൂടെ ഈ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ ഒന്ന് രണ്ട് ദിവസമായിട്ട് വന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ ഫലം വരുന്നതോടൊപ്പം വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയൊക്കെ നേതാക്കളെല്ലാം ഈ ദൂരദർശൻ്റെ ക്രൂ അവരെ വിവിധ സ്ഥലങ്ങളിൽ വെച്ച് ഇൻ്റർവ്യൂ ചെയ്ത് അവരുടെ എല്ലാ കമൻസും വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവസാനമായിട്ട് അവർ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ചുമതലക്കാരനായിരുന്ന ടി എൻ ശേഷൻ്റെ അഭിപ്രായത്തിന് വേണ്ടിയിട്ട് അവർ ക്യാമറയും കൊണ്ട് ചെല്ലുന്നുണ്ട്. അപ്പോൾ ടി എൻ ശേഷനോട് ചോദിച്ചു, ഈ പിന്നോക്ക ഈ രാഷ്ട്രീയം, ഈ സത്വരാഷ്ട്രീയം, ഈ സത്വരാഷ്ട്രീയത്തിൻ്റെ എമർജൻസിൻ്റെ വലിയ അടയാളങ്ങൾ കാണുന്നുണ്ടല്ലോ. ഈ സത്വരാഷ്ട്രീയം, പിന്നോക്ക രാഷ്ട്രീയം, അതിൻ്റെ ഉപജ്ഞാതാക്കളായിട്ടുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, അവരുടെയൊക്കെ ധാരാളം സ്ഥാനാർത്ഥികൾ ജയിച്ചു വന്നുകൊണ്ടിരിക്കുന്ന ഫലങ്ങൾ വരുന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അതിനെ പറ്റിയിട്ട് മിസ്റ്റർ ടി എൻ ശേഷനോട് അഭിപ്രായം ചോദിക്കുന്നു. What you feel about this identity politics? ഈ സത്വരാഷ്ട്രീയം, ഇതിൻ്റെ എമർജൻസിനെ പറ്റിയിട്ട് എന്താണ് പറയാനുള്ളതെന്ന് ചോദിക്കുമ്പോൾ മിസ്റ്റർ ടി എൻ ശേഷൻ പറയുന്ന ഒരു കമൻറ്റ് അന്ന് ദൂരദർശൻ്റെ വാർത്ത കേട്ടുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ മനസ്സിൽ പതിഞ്ഞത് ഇപ്പോഴും ഞാൻ ഓർത്തെടുക്കാം. അന്ന് മിസ്റ്റർ ടി എൻ ശേഷൻ പറഞ്ഞു, what identity politics, it's all a euphemism for casteism. സാമൂഹ്യനീതി രാഷ്ട്രീയത്തെ പറ്റിയിട്ട്, ഈ എമർജ് ചെയ്യുന്ന സാമൂഹ്യ രാഷ്ട്രീയത്തെ പറ്റിയും സത്വരാഷ്ട്രീയത്തെ പറ്റിയും ഒക്കെയുള്ള അഭിപ്രായം ചോദിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ അഭിപ്രായം, എന്ത് സാമൂഹ്യനീതി രാഷ്ട്രീയം, what social justice, it is all it is all a euphemism for casteism. ജാതിവാദത്തിന് കൊടുക്കുന്ന ഒരു ഓമനപ്പേര് മാത്രമല്ലേ ഇത് എന്ന് പ്രതിപദിച്ചത് ഇന്ത്യൻ സർവീസ് സർവീസ് സിവിൽ സർവീസിൽ ഏറ്റവും താഴെത്തട്ടിൽ I A എസുകാരനായിട്ട് പ്രവേശിച്ച് ഇന്ത്യയുടെ എന്താ ആ ഭരണചക്രത്തിൻ്റെ പൽചക്രങ്ങളെ മുഴുവൻ നിയന്ത്രിക്കുന്ന ക്യാബിനറ്റ് സെക്രട്ടറി എന്ന പദവിയിൽ റിട്ടയർ ചെയ്ത, അതിനുശേഷം തെരഞ്ഞെടുപ്പ് കമ്മീഷണറായി ചുമതലയേറ്റ മിസ്റ്റർ ടി എം ശേഷൻ്റെ ആ കമൻറ്റ് എനിക്കിപ്പോഴും ഓർക്കാൻ കാരണം, ഒരു ദീർഘമായ കാലം ഇന്ത്യൻ ഭരണകൂടത്തിൻ്റെ പൽചക്രം നിയന്ത്രിക്കാൻ അവസരമുണ്ടായ ആ മനുഷ്യനും ഭരണഘടനയുടെ ആമുഖത്തിൽ എഴുതി വച്ചിരിക്കുന്ന സാമൂഹ്യനീതി എന്ന് പറയുന്ന ആ ആശയത്തിൻ്റെ അതിൻ്റെ അർത്ഥമെന്താണ്, അതിൻ്റെ വ്യാപ്തി എന്താണ് എന്ന് മനസ്സിലാക്കാൻ കഴിയാതെ പോയല്ലോ എന്ന ദുഃഖം അന്നെൻ്റെ മനസ്സിൽ തോന്നി. ഇപ്പോഴും ഞാനത് ഓർത്തെടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഈ കാസ്റ്റ് സെൻസസിൻ്റെയൊക്കെ കാര്യം നിങ്ങൾ ചോദിച്ചപ്പോൾ ഞാനത് ഓർമ്മിക്കുകയായിരുന്നു. അതുകൊണ്ട് ഈ കാസ്റ്റ് സെൻസസിനെ എതിർക്കാൻ ആർക്കും നീതിപൂർവമായ ഒരു വാദം കണ്ടുപിടിക്കാനായിട്ട് കഴിയുകയില്ല. അതിനെ എതിർക്കുന്നവർ ഇവിടെ വെസ്റ്റഡ് ഇൻട്രസ്റ്റ് ഒരളവ് വരെ വീണ്ടും അത് പാലിച്ചുകൊണ്ട് ആ വെസ്റ്റഡ് ഇൻട്രസ്റ്റ് അതിനെ അതിനെ സാധൂകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വാദമുഖങ്ങളാണ് എന്നാണ് എൻ്റെ ഖണ്ഡിതമായിട്ടുള്ള അഭിപ്രായം. കാസ്റ്റ് സെൻസസ് നടപ്പാക്കി ശരിയായ ഒരു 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 ഡേറ്റാ ബേസ് ഈ രാജ്യത്തെ പിന്നോക്കക്കാരൻ്റെയും ഈ രാജ്യത്തെ അധസ്ഥിത വിഭാഗങ്ങളുടെയും എല്ലാം സോഷ്യോ എക്കണോമിക് സ്റ്റാറ്റസ് സിറ്റുവേഷൻ അത് കൃത്യമായി പുറത്തു വരണം. അത് എത്രയും വേഗത്തിലുണ്ടായാൽ അത്രയും നന്ന്.